Hi all, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇത് May 15-നടുത്ത വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഡേ ഇൻ my ലൈഫാണ്. നോർമലി എല്ലാ ദിവസവും സ്റ്റാർട്ട് ചെയ്യും പോലെ വളരെ കാമായിട്ട് തുടങ്ങിയൊരു ദിവസം. രാവിലെ എൻ്റെ ഒപ്പം അന്നക്കുട്ടി എഴുന്നേറ്റ് വന്നുകൊണ്ട് ആ സെഷൻസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കുന്ന അന്നക്കുട്ടിയെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തനുസരണയുള്ള കുട്ടി. നല്ല കേട്ടോ. ഒരു ചക്കച്ചോള എടുത്തുകൊണ്ട് പോയി അത് കടിച്ച് എൻ്റെ വായിൽ നിന്ന് ഞാനതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏകദേശം എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇതേ കണ്ടോ, എല്ലായിടത്തും ഇങ്ങനെ പരിശോധിക്കുകയാണ് വായി വെക്കാനായിട്ട്. ഞാനതെല്ലാം പിടിച്ച് വാങ്ങിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. ഒരു കുഞ്ഞി പല്ലി വന്നതുകൊണ്ട് അത്യാവശ്യം ഒരു വലിയ കഷ്ണമാണ് കേട്ടോ അതൊന്ന് കടിച്ചെടുത്ത ഒരു ചുളയിൽ നിന്ന്. അപ്പം ഞാനെല്ലാം വേസ്റ്റും വാരി ക്ലീൻ ചെയ്തിട്ട് അടുക്കളയിൽ കൊണ്ട് വെക്കുകയാണ്. അതോടെ ഇനി കഴിഞ്ഞു. ഇനി അന്നക്കുട്ടി ഫീഡ് ചെയ്യണം. രാവിലെ കുറച്ച് പാല് കുടിച്ചാൽ വയറ് നിറയത്തില്ല, സോളിഡ്സ് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ രാവിലെ ഇന്ന് ദോശയായിരുന്നു. അപ്പോൾ ഉപ്പിടാതെ നെയ്യ് ഒഴിച്ച് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചൊന്ന് വെള്ളമായിട്ട് കുഴച്ച് കൊടുക്കും. ഈ ഹൈ ചെയറിലിരുത്തിയാണ് ഇപ്പോൾ ഫുൾ ടൈം ഫീഡ് ചെയ്യുന്നത്. അതാകുമ്പം അവളതിന്ന് പോയില്ല, ഇരുന്ന് കളിച്ചോളും. ചിലപ്പോൾ ഞങ്ങളിങ്ങനെ ഹൈഡ് ആൻഡ് സീക്കൊക്കെ കളിച്ചായിരിക്കും കഴിക്കുന്നത്. പക്ഷേ ആൾ രണ്ട് വാ വെക്കും, മൂന്നാമത്തെ വായിക്ക് ഭയങ്കരമായിട്ട് ഓക്കാനിക്കും കേട്ടോ. ഇങ്ങനെ വായുടെ തുമ്പത്ത് കൊണ്ട് വെച്ചാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓക്കാനിച്ച് ഛർദ്ദിക്കും. വെള്ളം കുടിച്ചാൽ അത് വലിച്ച് മണ്ടേ കയറ്റും. ഇത് ഇവളുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അതെനിക്ക് ഫീഡ് ചെയ്യുമ്പോൾ എനിക്ക് ആരെങ്കിലും കൂടെ ഇല്ലാതെ ഫീഡ് ചെയ്യുന്ന ഭയങ്കര ടെൻഷനാണ്. ഇതേ കണ്ടോ, തുടങ്ങി. അപ്പോഴത്തേക്കും തുടങ്ങി. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ പെട്ടെന്ന് നമ്മൾ പാനിക്കായി പോകും. അതിൽ നിന്ന് എടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ദേ അവളെ ഫീഡൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഉറുമ്പ് കയറും. പിന്നെ ആ സീറ്റിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം അതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ അവളെ തറയിലിരുത്തി ഞാൻ കളിപ്പിച്ച ആ മാറ്റൊന്നും ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ തന്നെ അവളെ ഫീഡ് ചെയ്യാൻ പോയതാണ്. പിന്നെ കട്ടിലിൽ അന്നക്കുട്ടിയെ ഇരുത്തി അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാൻ അതെല്ലാം ഒന്ന് ഒതുക്കുകയാണ് കേട്ടോ. അങ്ങനെ വളരെ കാമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് അത് സംഭവിച്ചത്. എല്ലാം ഒതുക്കി അവളുടെ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേനും അവൾക്ക് ഉറക്കം വന്നു. പിന്നെ ഞാൻ തോളിലിട്ട് ഇങ്ങനെ തട്ടി തട്ടി നിന്നപ്പോൾ അവൾ എപ്പോഴും ഉറങ്ങുമ്പോൾ ഈ കണ്ണിങ്ങനെ ഞെരടും. ഞെരടിയപ്പം മുടി ഞെരടിട്ടാണോ പൊടി അടിച്ചിട്ടാണോ എന്തോ കമന്ന് തോളിൽ കിടന്നുകൊണ്ട് ഞാൻ കണ്ടില്ല. ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞാണ് ആൾ ഉറങ്ങിയത് കേട്ടോ. പിന്നെ അവൾ ഉണരും മുമ്പ് ഞാൻ എന്തായാലും ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പോഴത്തേനും ഏകദേശം 1 മണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഓടിപ്പോയി ഇരുന്നപ്പോഴത്തേനും ആൾ ഉണർന്ന് വന്നു കേട്ടോ. പിന്നെ ഞാൻ ഓടിപ്പോയി എടുത്തു. പിന്നെ കുറേ നേരം തോളിലിട്ട് തട്ടി. പിന്നെ അമ്മ പറഞ്ഞു, അമ്മ കുറച്ച് നേരം നോക്കാം, നീ എന്തായാലും കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ തോളിലിട്ടുകൊണ്ട് നടക്കുന്ന സമയത്തൊക്കെ അവളുടെ കണ്ണ് കുഴപ്പമില്ലെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ അവൾ കണ്ണ് തുറക്കുന്നുണ്ടായിരുന്നില്ല, ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊന്ന് കണ്ണിലൊക്കെ ഒന്ന് ഊതി കൊടുത്തപ്പോഴത്തേനും കുറച്ചൊന്ന് കണ്ണ് തുറന്നു. എന്നാലും അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഞാൻ റെഡിയായപ്പോഴത്തേനും അവൾ കുറച്ച് ഓക്കെ ആണെന്ന് തോന്നി. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം കൂടെ നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് താഴെ പാത്രം കഴുകാൻ ആൻറ്റി വന്നപ്പോൾ ആൻറ്റിയെ ഏൽപ്പിച്ചിട്ട് പിന്നെ കുറേ തുണി വിരിക്കാനും എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാൻ പോയത്. എടുത്തിട്ട് വരുമ്പോഴത്തേനും ആൾ ഓക്കെ ആവുന്നെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കണ്ടല്ലോ എന്ന് തോന്നി. ഞങ്ങളിങ്ങനെ 2-3 ബക്കറ്റൊക്കെ ആകുമ്പോഴാണ് കേട്ടോ കൊണ്ട് വിരിക്കുന്നത്. കാരണം ഇപ്പം അങ്ങനെ സമയം കിട്ടാറുള്ളൂ. അപ്പോൾ അതെല്ലാം എടുത്ത് ഇങ്ങനെ അടുക്കി നിങ്ങൾ മേളിൽ തന്നെ മടക്കി എല്ലാം എടുത്തുകൊണ്ട് വരും. ഇല്ലേ അപ്പുച്ചേട്ടനും അന്നക്കുട്ടിയും കൂടെ അതെല്ലാം കുളമാക്കും കേട്ടോ. പിന്നെ ഒന്നേന്ന് കഴുകേണ്ടി വരും.
അപ്പോൾ ദേ കുറേയൊക്കെ വിരിച്ചതിന് ശേഷം ഞാൻ വലിയ വലിയ തുണികളൊക്കെ മടക്കി വെക്കാൻ പോയി. അമ്മയ്ക്ക് വലിയ വലിയ തുണികളൊന്നും മടക്കാൻ പറ്റത്തില്ല, അപ്പം കൈക്ക് വയ്യാത്തത് കൊണ്ട്. അപ്പം ഞാൻ തന്നെ അതെല്ലാം മടക്കി വെക്കും. പക്ഷേ ഇങ്ങനെ മടക്കി വെച്ചു. അടുത്ത ട്രിപ്പ് വിരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേനും അന്നക്കുട്ടി ഭയങ്കര കരച്ചിലായി. ആൻറ്റി ഇങ്ങനെ വിളിച്ചു കേട്ടോ. ഞാൻ ചെന്നപ്പോഴത്തേനും ഭയങ്കര കരച്ചിലാണ്. ആ കണ്ണിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞെരടുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഞാൻ ഓൾറെഡി റെഡിയായി നിൽക്കുകയാണല്ലോ. പെട്ടെന്ന് അവളെ ഒന്ന് കുളിപ്പിച്ചു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി. ഇത് എങ്ങനെയാണ് ഞങ്ങൾ ഓരോരുത്തരുടെ ഓരോ സെഷനായിട്ട് ഇങ്ങനെ മടക്കി വെക്കും. ഒന്നും എടുക്കാൻ പോലും നിൽക്കാതെ ഞാൻ ദേ റെഡിയായി ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവളെ സൈഡിലൊന്ന് ശ്രദ്ധ തിരിച്ചിട്ട് ബുക്ക് വായിക്കാമെന്ന് വെച്ചപ്പോൾ ആൾ സമ്മതിച്ചില്ല. ഞാനിപ്പോൾ വായിക്കുന്നത് ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ദൈവത്തിൻ്റെ ചാരന്മാരാണ് കേട്ടോ. നല്ലൊരു ബുക്കാണ്. അത് വായിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ അവൾ സമ്മതിച്ചില്ല. പിന്നെ അവൾക്ക് ആ ബുക്ക് കൊടുത്ത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഓട്ടോ വന്നു. വിജയമാമിൻ്റെ ഓട്ടോ ആയിരുന്നു. പിന്നെ അതിൽ കയറി ഗാർഡൻസിൽ പോയി. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചു, ഐ ഡ്രോപ്സ് തന്നു. അതും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നെങ്കിൽ അവൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നത് കൊണ്ട് എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിച്ചില്ല. 10, 10:30 കഴിഞ്ഞ് കേട്ടോ ആൾ ഉറങ്ങിയപ്പോഴാണ് മീൻ വെട്ടാനുണ്ടെന്ന് ആലോചിച്ചത്. പക്ഷേ വെട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്കട്ടി ചെയ്ത് നമ്മൾ വാങ്ങിയതാണ്. പക്ഷേ അത് പിന്നെ ഒന്ന് തൊലിയെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുക്കുന്ന കുറച്ച് പരിപാടി അതിൽ കാണുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പിന്നെ ഞാൻ ഇറങ്ങി. മീൻ വെട്ടുന്നതിൻ്റെ ഇടയിൽ അവൾ ഉണർന്നു. പിന്നെ ഇനി അവളെ എടുത്തു തോളിൽ കിടത്തി അങ്ങനെ ഉറക്കി. അവൾ ഉണർന്ന് പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ഉറങ്ങത്തില്ല കേട്ടോ. പിന്നെ കണ്ണ് വയ്യാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾ കുറച്ച് നന്നായിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു. മീൻ വെട്ടിക്കൊണ്ട് നിന്നപ്പോഴാണ് അമ്മ പറഞ്ഞത് നമ്മൾ മടക്കി വെച്ച തുണിയൊന്നും മേളിൽ നിന്ന് എടുത്തില്ല എന്നുള്ളത്. അപ്പോഴത്തേക്കും വാവക്കുട്ടി ഉണർന്നതിൻ്റെ ടെൻഷനുമായി. പിന്നെ ഉണർന്ന് വരികയാണെങ്കിൽ പിന്നെ ഉറങ്ങത്തേയില്ല. അപ്പോൾ പിന്നെ അമ്മ കുറച്ച് ഐസ്ക്രീം കൊണ്ട് തന്നു. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം ഫാമിലി പാക്ക് നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ വാങ്ങിയിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് എനിക്കിത് കൊണ്ട് തന്നു. എനിക്ക് ഐസ്ക്രീം ആണെങ്കിൽ ഭയങ്കര തണുപ്പോടെ കഴിക്കുന്ന ഇഷ്ടമല്ല. ഞാൻ അമ്മയോട് പറയുന്നത് കുത്തി ഇളക്കിയിട്ട് തണുക്കാനും വെക്കാനായിട്ട് എനിക്കങ്ങനെ കട്ടിക്ക് ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്ന ഐസ്ക്രീമാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? ഇനി ആ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഇനി കഴുകുന്ന പരിപാടി എല്ലാം പുറത്താണ് കേട്ടോ. രാത്രിയായ അമ്മുമ്മയും അമ്മ ആരെങ്കിലും കൂട്ടിന് വരും. അപ്പോൾ അങ്ങനെ ദേ എല്ലാം ഞാൻ എടുത്തുകൊണ്ട് പോയി എല്ലാം കഴുകി കൊണ്ടുവന്നിട്ട് ഇനി ഓരോ പാത്രങ്ങളിലാക്കി വെക്കണം. പിന്നെ ഞാൻ അവിടെ നിന്ന് ആ ഒരു സ്ഥലം കംപ്ലീറ്റ് കഴുകിയിടണം. മേളിൽ വൈകുന്നേരം മടക്കി വെച്ചെന്ന തുണി താഴേക്ക് ഇതുവരെ വന്നിട്ടില്ല. അതിന് കയ്യും കാലും നടന്നു വരെ നമ്മൾ തന്നെ പോയി എടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കൈ നന്നായിട്ട് ഹാൻഡ് വാഷിട്ട് കഴുകിയിട്ട് ഞാനും അമ്മയും കൂടെ മേളിലേക്ക് പോകാൻ കേട്ടോ തുണി എടുക്കാനായിട്ട്. ഒരു ലോഡ് തുണിയുണ്ട് തിരിച്ച് കൊണ്ടുവരാനായിട്ട്. പക്ഷേ 2-3 ട്രിപ്പ് ഒന്നും പോകാൻ വയ്യ. മടിയൻ മല ചുമക്കുമെന്ന് പറയില്ല, എന്തായാലും മല ചുമക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്ക് മടിയായിരുന്നു. രാത്രി ഏകദേശം 11 മണി കഴിഞ്ഞു. മേളിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് നമ്മൾ തുണി മാത്രമല്ലല്ലോ ബക്കറ്റും കൊണ്ടുപോയി അതെല്ലാം കൂടെ താഴേക്ക് കൊണ്ടുവരണം. അതെന്തായാലും നടക്കുന്ന കാര്യമല്ല, അത് അവിടെ വെച്ചേക്ക് നാളെ എടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് തുണിയെല്ലാം ഞാനും അമ്മയും കൂടെ സ്പ്ലിറ്റ് ചെയ്തെടുത്തു കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എന്നെ കൊണ്ട് ചുമക്കാൻ പറ്റുന്നതിൻ്റെ ഇരട്ടി തുണിയായിട്ടാണ് ഞാൻ താഴെ വന്നത്. താഴെ വന്നാൽ പണി തീരുമോ? ഇല്ല. ഇനി ഇതെല്ലാം അവരവരുടെ അലമാരക്കകത്ത് വെക്കണം. പക്ഷേ സെക്ഷൻ സെക്ഷൻ വൈസ് നമ്മൾ മടക്കി എടുക്കുന്നതുകൊണ്ട് അത് കുറച്ചുകൂടി ഈസിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ ഇട്ടേക്കുകയാണെങ്കിൽ അപ്പൂട്ടിനും അന്നക്കുട്ടിയും കൂടെ അത് പിന്നെ ഒന്നേന്ന് മടക്കേണ്ട ഒരു അവസ്ഥയുണ്ടാക്കും. ഇനി ഇതെല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇന്നത്തെ പണി കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം 12, 12:30 ഇനി ഒന്ന് പോയി കൈയും കാലും മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ ജോലിയൊക്കെ തീർന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു dayinmylife. അന്നക്കുട്ടിയുടെ കണ്ണ് ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസിന് അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ it's me Indu signing out. Bye.